നമസ്കാരമുണ്ട്.
നമസ്കാരം.
മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ സിനിമയാണ് ഡൊമിനിക്. എല്ലാ പ്രേക്ഷകരും അതുപോലെ തന്നെ പടത്തിനെ കുറിച്ചിട്ട് ആദ്യത്തെ റിവ്യൂവേഴ്സ് ആയാലും യൂട്യൂബേഴ്സ് ആയാലും പറഞ്ഞിരിക്കുന്നത് സിനിമയെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം തന്നെയാണ്.
ഉം.
എന്താണ് തിയേറ്ററിലെ ഒരു അവസ്ഥ ഫീൽ ചെയ്യുന്നത്? പ്രേക്ഷകരുണ്ടോ പടം കാണാൻ?
ഇല്ല, ഇപ്പോൾ നല്ല ആളുണ്ട്. ഇപ്പോൾ ഇപ്പം നമ്മൾ മൂന്ന് ഷോ കളിച്ചിരുന്നത് ഇപ്പോൾ നാല് ഷോ ആക്കി. അത്യാവശ്യം ആളുണ്ട്. ഹൗസ്ഫുൾ അല്ലെങ്കിലും ഒരുവിധം നല്ല ആളുണ്ട് പടത്തിന്.
ഓക്കെ, ആദ്യം മൂന്ന് ഷോ ആയിരുന്നു അല്ലേ റിലീസിന് വെച്ചിട്ടുണ്ടായിരുന്നത്?
ആ, ആദ്യം മൂന്ന് ഷോ ആയിരുന്നു. അതെ.
ഇപ്പോൾ
പിന്നെ നമ്മൾ നൈറ്റ് ഷോ ഒരെണ്ണം സ്പെഷ്യൽ ഉണ്ടായിരുന്നു പന്ത്രണ്ട് മണിക്ക്.
ഓക്കെ, ആ നൈറ്റ് സ്പെഷ്യലായിട്ടൊരു ഷോയും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ പന്ത്രണ്ട് മണിക്ക്?
അതിന് നല്ല ആളുണ്ടായിരുന്നു. ആ, പന്ത്രണ്ട് മണിക്ക്, രാത്രി പന്ത്രണ്ട് മണിക്ക് ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ സാധാരണ ഇവിടുത്തെ ഒരു ഷോ ടൈം എത്ര വരിക ടൈമുകൾ?
അതിന് നമ്മുടെ മു- പന്ത്രണ്ട്, മൂന്ന്, ആറ്, ഒമ്പതാണ്.
ഒമ്പത് അല്ലേ?
പിന്നെ അഡീഷണൽ വെക്കുമ്പോൾ നമ്മൾ പന്ത്രണ്ട് മണിക്ക് ഷോ വയ്ക്കും.
നൈറ്റും കൂടി വയ്ക്കുന്നു.
ഇപ്പം നൈറ്റിനാണ് കൂടുതൽ ജനങ്ങൾ.
അതല്ലേ? ഓക്കെ
അതെ, ഇപ്പോൾ സ്പെഷ്യൽ ഷോ വെക്കുകയാണെങ്കിൽ അതിനാണ് പകൽ വരുന്നേക്കാൾ കൂടുതൽ ആളുകൾ വരുന്നത്.
ഓക്കെ ഓക്കെ എന്തായാലും നൈറ്റ് ഷോ വെക്കുന്ന വെക്കുന്ന ഒരു പൊസിഷൻ വരുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാലോ സിനിമയ്ക്ക് ആളുണ്ടോ ഇല്ലേ എന്നുള്ളത്.
അതെ അതെ അതെ.
എത്ര ഇപ്പോൾ തിയേറ്റർ സീറ്റിംഗ് കപ്പാസിറ്റി എത്ര ജോസിൽ?
ഇപ്പം മുന്നൂറ് സീറ്റാണ്. നമ്മൾ പഴയ ഇത് റിനോവേഷൻ ചെയ്യുന്നതിന് മുമ്പ് മുന്നൂറ്റി മുപ്പത്തെട്ടായിരുന്നു.
ഓക്കെ
പിന്നെ ഇപ്പോൾ നമ്മൾ സ്പേസ് ഒക്കെ കൂട്ടി ഇതാക്കിയപ്പോൾ നമ്മൾ സീറ്റ് എണ്ണം കുറച്ച് മുന്നൂറ് സീറ്റാക്കി.
ഓക്കെ മമ്മൂക്കയുടെ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ നല്ല രീതിയിൽ കളിച്ച ഒരു തിയേറ്റർ കൂടിയാണല്ലോ ജോസ് അല്ലേ?
അതെ അതെ അതെ, അതൊക്കെ നല്ല കളക്ഷൻ വന്ന ഫിലിമായിരുന്നു.
ഇപ്പോൾ നല്ലൊരു സിനിമ അത്. ആ അത്യാവശ്യം നല്ല കളക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ പടത്തിന്?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതിനുശേഷം ഇപ്പോൾ ഡൊമിനിക്കാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്
ഡൊമിനിക്കാണ്. ഡൊമിനിക്കും ആളുകൾക്ക് വലിയ നല്ലൊരു അഭിപ്രായം തന്നെയാണ്.
ഓക്കെ ഓക്കെ
കുഴപ്പമൊന്നുമില്ല, ആളുണ്ട്, അത്യാവശ്യം ആളുണ്ട്.
മമ്മൂട്ടി കമ്പനിയുടെ തുടർ വിജയങ്ങളാണ് ഇപ്പോൾ. മമ്മൂട്ടി കമ്പനി തന്നെയാണല്ലോ പ്രൊഡക്ഷനും.
അതെ അതെ.
ഓക്കെ ഓക്കെ thank you.
ശരി.
അപ്പോൾ അങ്ങനെ ഇവിടെ മമ്മൂക്കയുടെ ഡൊമിനിക് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ കളിക്കുന്നുണ്ട്. ഒപ്പം തന്നെ തൃശ്ശൂർ രാഗത്തിലുണ്ട്, ജോസിലുണ്ട് ഇപ്പോൾ. പിന്നെ ദീപ സിനിമാ തിയേറ്ററിലും ഡൊമിനിക് തന്നെയാണ് കളിക്കുന്നത്. അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സീറോ പ്രൊമോഷനൊക്കെ കൊടുത്തിറക്കിയിട്ടുള്ള ഡൊമിനിക് എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമ നല്ലൊരു അഭിപ്രായം നേടിയിട്ടുള്ള സിനിമ തന്നെയാണ്. അത്യാവശ്യം ഫാമിലി വന്ന് കാണുന്ന ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള നല്ലൊരു സിനിമ കൂടിയാണ്. ഒരു ത്രില്ലർ പാറ്റേണിൽ പോകുന്ന ഒരു സിനിമയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ സിനിമ കണ്ടു കഴിഞ്ഞിട്ടുള്ള റിവ്യൂ റെസ്പോൺസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് അതായത് എനിക്ക് തൃശ്ശൂർ വന്നിട്ട് സിനിമ കാണാനും സിനിമയുടെ റിവ്യൂ ഒന്നും എടുക്കാനും സാധിച്ചില്ല. സാധാരണ നമ്മളിവിടെ തൃശ്ശൂർ രാഗത്തിൽ അല്ലെങ്കിൽ ജോസിലൊക്കെ വന്നിട്ട് സിനിമ കാണും. അന്ന് ഞാൻ കുന്നംകുളം ഭാവന സിനിമ തിയേറ്ററിലാണ് പോയി കണ്ടത്. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇന്നലെ കോയമ്പത്തൂർ പോയി. കോയമ്പത്തൂർ പോയപ്പോൾ അവിടുത്തെ മാളിൽ ആ പടം കളിക്കുന്നുണ്ടായിരുന്നു, ബ്രൂഫിൽസ്. അപ്പോൾ ആ മാളിൽ ഞാൻ ആ ഒരു സിനിമയുടെ റിപ്പോർട്ട് ഞാൻ നമ്മുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കാണാത്തവരാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലെ കുറച്ച് വീഡിയോസുകളൊക്കെ ഉണ്ടാക്കുന്നു, കണ്ടു നോക്കുക, തൊട്ട് മുന്നിലത്തെ വീഡിയോകളൊക്കെ.
അപ്പോൾ മമ്മൂക്ക മമ്മൂട്ടി കമ്പനിയുടെ തുടർ വിജയങ്ങളായിട്ടാണ് സിനിമ മമ്മൂട്ടി കമ്പനി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മമ്മൂട്ടി കമ്പനിയോടുള്ള ബ്രാൻഡ് അല്ലെങ്കിൽ അതിനോടുള്ള ആ വിശ്വാസം എല്ലാവർക്കും ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും ഈ എഴുപത്തി ചില്ലാനം വയസ്സിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ലുക്ക് നിങ്ങൾക്ക് കാണാം. അന്യായ ലുക്കാണ്. പഹയെന്ന് പറയില്ലേ നമ്മൾ. മെഗാസ്റ്റാർ നാനൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ സിനിമ കൂടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഏത് തിയേറ്ററിലാണ് നിങ്ങൾ സിനിമ കണ്ടേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടി നിങ്ങളൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.